ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായ മാതള നാരങ്ങ കറി വെക്കുന്ന വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ പറിച്ച മാതള നാരങ്ങ. നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. മുറിച്ചതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ ഇഞ്ചി, 3-4 പച്ചമുളക്, ഈ ഒരു 2 വെളുത്തുള്ളി. അപ്പോൾ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് വേണ്ടത് ഇതാ പുളിയാണ്. അപ്പോൾ ഈ പുളി നമുക്ക് കഴുകിയെടുത്ത് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങയിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. അതിലിടയ്ക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ പുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. കാരണം നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ അത്ര വലിയ കൊഴുപ്പ് കിട്ടില്ല. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പുളിക്കൊരു കൊഴുപ്പ് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റൗ ഒന്ന് കത്തിച്ച് നമുക്കിതൊന്ന് ഈ പുളിയൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങയെല്ലാം മുറിച്ചെടുത്ത് ഇതാ ഈ ഒരു വലിപ്പത്തിലാക്കിയിട്ട് നാരങ്ങയെല്ലാം മുറിച്ചെടുത്ത് അപ്പോൾ ഇതാ പുളിയും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല മുഴുപ്പുണ്ട്, നല്ല പുളിയും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലാണ് ഞാൻ വെക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ചട്ടി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ 2 ദിവസം മുമ്പ് മീൻകറി വെക്കുമ്പോൾ അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഇതിൽ വെക്കാം. അങ്ങനെ നമ്മൾ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ ഇപ്പം കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഈ എണ്ണയിലേക്ക് തട്ടിക്കൊടുക്കാം. നല്ലോണം ചൂടായിട്ടുണ്ട്. ഒരു പൊട്ടൽ കേട്ടാ. വെളുത്തുള്ളിയെല്ലാം കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചില്ല പുളി, ആ പുളി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് ഇനി നമുക്ക് ഇതൊരു ചെറിയൊരു തിള വരും. അന്നേരം നമുക്ക് ഈ നാരങ്ങ എടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം. അതിൻ്റെ അപ്പുറം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൽ എന്താ ഞാൻ ഇത്ര ഉപ്പെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പരം ജാസ്തി ആയെങ്കിലോ. അപ്പോൾ ഞാൻ എത്ര ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുളിവെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അരിഞ്ഞ് വെച്ച നാരങ്ങേൻ്റെ ഇട അരിഞ്ഞ് കഴുകി വെച്ചതാണ്. അപ്പോൾ നമുക്കതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതൊന്ന് 2 തള അത്രേ വേണ്ടൂ, കുറച്ച് സമയം. കാരണം ഇത് കൂടുതൽ സമയം അടുപ്പത്ത് വെച്ച് നമ്മൾ നാരങ്ങ കൂടുതൽ വെന്താൽ കയപ്പ് വരും. അപ്പോൾ കുറച്ച് സമയം വേണ്ടു. 2 തള തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫാക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കാം, ഗ്യാസ് ഓഫാക്കാം.
അതുകൂടാതെ ഞാനിവിടെ ഒരു ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മളെ ആവശ്യത്തിന്, കാരണം നമുക്കിവിടെ ആർക്കും കയപ്പ് വേണ്ട, മോനൊന്നും കയപ്പുണ്ടെങ്കിൽ കൂട്ടൂല. അപ്പോൾ നമുക്കിത് ശർക്കരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ആവശ്യത്തിന് എത്രയെന്ന് ചോദിച്ചാൽ നമ്മളെ ആവശ്യത്തിന്. ഞാൻ തൽക്കാലം ഇത്ര എടുത്ത് വെച്ചതാണ്, ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം എത്രയെന്ന് ചോദിച്ചാൽ. ഇപ്പോൾ നെയ്യ് ഒഴിച്ച് നെയ്യ് നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഒരു 4 സ്പൂണിൽ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് ആ വെന്ത നാരങ്ങയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി അതിൽ താളിച്ചു കൊടുത്താൽ നാരങ്ങക്കറി റെഡിയായി. ഞാനിങ്ങനെ നാരങ്ങക്കറി തയ്യാറാക്കൽ. ഇനി നിങ്ങളെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് എന്നോട് പറയണം കേട്ടാ. ഞാൻ പൊതുവേ നാരങ്ങക്കറിയൊന്നും കൂട്ടില്ല. അന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കയപ്പ് കാരണം ഞാൻ നാരങ്ങക്കറി കൂട്ടില്ല. പക്ഷെ ഒരു ദിവസം വീട്ടിൽ പോയാലും അനിയത്തി എനിക്കൊരു ദിവസം ആക്കി തന്നു. അതിനുശേഷം നല്ല ടേസ്റ്റ്. എന്ന് ഞാൻ ഓളോടാ ചോദിച്ചത് ഇത് എങ്ങനെയാണെന്ന് ആക്കുമെന്ന്. ഓളാ നിനക്ക് പറഞ്ഞത് ഇങ്ങനെയെല്ലാം തയ്യാറാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് നോക്കിയതാ ആവുമോന്ന്. അപ്പോൾ ഞാൻ നോക്കി നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടാന്ന്. അങ്ങനെ എൻ്റെ നാരങ്ങക്കറി റെഡിയായി. നോക്കിയേ, സൂപ്പറായിട്ടാ. ഞാൻ ആക്കിയതുകൊണ്ട് പറയല്ല, സൂപ്പറാണ്. ഞാൻ ആ ശർക്കര തെച്ചിട്ടിന്, ഇതാ ഈ ശർക്കര തെച്ചും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ നമുക്കിനി ആവശ്യത്തിന് വേണ്ടെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കയപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം ഒന്നെല്ലാവരും പറയണം കേട്ടാ. ബായ്. നമുക്കൊരു പുതിയ വീഡിയോ വീണ്ടും വന്നൂടെ. Bye, see you.